നമ്മുടെ തോട്ടിലെ വെള്ളം പിന്നെ സ്ക്വാഷ് വലിക്കലായിട്ടുണ്ട് കേട്ടോ. കണ്ടത് കൃഷി തുടങ്ങുന്ന കാരണം വെള്ളമൊക്കെ വറ്റിക്കാൻ തുടങ്ങി, തൂമ്പൊക്കെ അടച്ച്. പിന്നെ കുറച്ച് കാരി മറിയുന്നുണ്ടായിരുന്നു. അച്ഛൻ്റെ തീറ്റിയിട്ട് വല വീശാൻ പോകാം കേട്ടോ. പിന്നെ വട്ടം വിരിച്ചാൽ അടിപൊളി ഒരു വല അങ്ങ് വീശിയിട്ടുണ്ട്. കൊമള വരുന്നുണ്ട് കേട്ടോ. അതിന് കാര്യം ഉദ്ദേശിച്ച് വീശിയ കാരണം കുറച്ച് നേരം വല അവിടെ കിടക്കട്ടെ എന്ന് നോക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഇവന്മാർ ചേർന്നകത്ത് പുല്ലി പോകും. കുറച്ച് നേരം കിടക്കുമ്പോൾ പൊങ്ങി വന്ന് വലയിൽ ഇടിക്കും. ഇപ്പം തന്നെ വലയിൽ നല്ല രീതിക്ക് ഇടിക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്തായാലും വല വലിക്കുമ്പോൾ ഇനി കാണാം. അപ്പം ദേ 5-6 മിനിറ്റിൽ കൂടുതലായിട്ടുണ്ട് കേട്ടോ നമ്മൾ വല വീശിയിട്ടിട്ട്. പ്രത്യേകിച്ച് അനക്കൊന്നും കണ്ടില്ല. ഇടയ്ക്ക് ഒന്നോ രണ്ടോ എണ്ണം മേളിലൊന്ന് പൊങ്ങി വന്നല്ലാണ്ട് വേറെ ഒന്നും കണ്ടിട്ടില്ല. എന്നാലും ദേ വല അങ്ങ് വലിക്കുക കേട്ടോ. വല വലിക്കുന്നതിൻ്റെ ചോട്ടിൽ തന്നെ കാരി മറിയുന്നുണ്ട്. അല്ലാണ്ട് വലയ്ക്കകത്തൊന്നും കാണാറായിട്ടില്ല. വല മൊത്തം വലിച്ച് കരയ്ക്ക് കയറി കഴിയുമ്പോൾ നമുക്കറിയാം കേട്ടോ. നല്ല അടിപൊളി ഒരു മുഴുത്ത കാര്യം തന്നെ വലയുടെ മേളിൽ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം വല വലിച്ച് കരയ്ക്ക് വന്നിട്ടുണ്ട്.
അതുകൊണ്ട് പുറകോട്ട് മാറുമ്പം ചവിട്ടും.
ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. കാണുന്നുണ്ട്, ഒരുപാടൊന്നും ഇല്ലെങ്കിലും എന്തായാലും അത്യാവശ്യം കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നടക്കുള്ളൂ. ഇവനെ പണി കുറയ്ക്കണേ ഇതേ ഉള്ളൂ. നമ്മൾ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്.
ആഹാ, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ നല്ല
എന്ന് വെച്ചാൽ വല നിറച്ചൊന്നുമില്ല.
അവനെ.
അല്ലേ കണ്ടോ, കാരി കിടക്കുന്നുണ്ടോ. അത്യാവശ്യം നമുക്ക് വേണ്ട രീതിയിൽ കുറച്ച് ഏറെ കാര്യമുണ്ട് കേട്ടോ. വെട്ടം കാരണം കാണാൻ പറ്റുന്നില്ല. നല്ല അടിപൊളി പാമ്പും കാര്യം തന്നെ കുറച്ചുണ്ട് കേട്ടോ. ഇതിനിടയ്ക്കൊക്കെ ഉണ്ട്. നമുക്കൊന്ന് വല കുടഞ്ഞിട്ട് കാണാം.
ആമയല്ലേ?
ഇതാണോ നല്ല ചിമിട്ടം കാര്യം കേട്ടോ. അത്യാവശ്യം കാര്യം കിട്ടുന്നുണ്ട്. ആ കൂടെ തന്നെ നമ്മുടെ കല്ലടയുണ്ട്, പള്ളത്തിയുണ്ട്, പിന്നെ വയമ്പും പരലൊക്കെ ആയിട്ട് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഈ വല നമുക്ക് ലാഭമായി.